അംബ്രല്ല ഡ്രസ്സ് ചെയ്യാനുള്ളൊരു മെറ്റീരിയലുമാണ് കേട്ടോ കാണിച്ചത്. നല്ല മാങ്ങാച്ചത്ത് ഡിസൈനിലുള്ള മൈലാഞ്ചി പച്ചയിലുള്ള നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. ഇത് ഇപ്പോൾ ഷറാറ കട്ട് ചെയ്യാനുള്ളതാണ്. നല്ല അടിപൊളി, എങ്ങനെ പറയേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ നല്ല മെറ്റീരിയൽ. ഇതുപോലെ ഇങ്ങനെ മാങ്ങാച്ചത്ത് ഡിസൈനൊക്കെ വന്നിട്ട് നല്ല ചെറിയ ഡോട്ട് ഡോട്ട് വൈറ്റ് ഇതിലുള്ള ഇത് കണ്ടോ, ട്യൂബ് ബീഡുണ്ട്, ഷുഗർ ബീഡുണ്ട്, വൈറ്റ് സീക്വൻസ് ഉണ്ട്, ത്രെഡ് വർക്ക് ഉണ്ട്. ഈ നാലും വെച്ചിട്ടാണ് ഈ ഡിസൈന് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഇതിക്ക് പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയലും ഉണ്ട്. ഇതാ കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ഇതേ സെയിം പാൻറ്റിന് ഇതിൻ്റെ സെയിം പ്ലെയിനാണ് പാൻറ്റിന് വരുന്നത്. ലൈനിങ് ആയിട്ട് വന്നിട്ടുള്ളത് ഇതേ ഈ യെല്ലോ ഡ്രസ്സ്. ഇതേ കസ്റ്റമർക്ക് തന്നെ മറ്റൊരു ഡ്രസ്സും കൂടി ചെയ്യാനുള്ള മെറ്റീരിയലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി കാണിച്ചത്. എവിടെയാണ് മെറ്റീരിയൽ വെച്ച്? ഇതാണ് അതേ കസ്റ്റമർക്ക് ചെയ്യാനുള്ളത്. ഇത് ഒരു ടോപ്പും, ടോപ്പല്ല, ഫ്രണ്ട് ഓപ്പൺ വരുന്ന ഒരു ടോപ്പും അതോടൊപ്പം തന്നെ സ്കേർട്ടുമാണ് കേട്ടോ വേണ്ടത്. നല്ല ഹെവി വർക്ക്, നല്ല ഭംഗിയുണ്ട് കാണാൻ. എങ്ങനെ ഇത് പറഞ്ഞു തരികയെന്ന് എനിക്കറിയില്ല, അതുപോലത്തെ ഭംഗി ഉണ്ട് കേട്ടോ. നല്ല ഇത് വെൽവെറ്റാണ് മെറ്റീരിയൽ. നേരത്തെ കാണിച്ചത് നമ്മളെ ജിമ്മിച്ചു മെറ്റീരിയൽ, ഇനി ഇത് വെൽവെറ്റാണ്. അതേപോലെ തന്നെ ഇത് ഹെവി സാറ്റിനാണ് കേട്ടോ. അതേ കണ്ടല്ലോ, ഇവർക്ക് ഡബിൾ അമ്പർലയിലാണ് ചെയ്യണം പറഞ്ഞത്. ഇത് അത്യാവശ്യം തികയില്ല എന്നാണ് എൻ്റെ തോന്നൽ. ഫുൾ അമ്പർലൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇതിക്ക് പിന്നെ ഷോളായിട്ട് ഇതേ ഒരു നീല ഷോൾ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ ഒരു ലേസിൽ കാണുന്നുണ്ടോ അറിയില്ല, കണ്ടല്ലോ, ഈ ഷോളിൽ വെക്കാൻ ഇങ്ങനൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് മെറ്റീരിയലോട് ഞാനിപ്പോൾ വർക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ബായ്, ഇനി വർക്ക് ചെയ്തിട്ട് ആ വർക്ക് കാണാം. ഇതാണ് കേട്ടോ നല്ല മെറ്റീരിയലാണ്. നേരത്തെ കാണിച്ച മെറ്റീരിയലിൻ്റെ അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ. അത് വെൽവെറ്റാണ് വരുന്നത്. അപ്പോൾ ആദ്യം കാണിച്ച ഒന്ന് സറാറ ചെയ്യാനുള്ളത് ഇതാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഈ ഭംഗിയുള്ള ഈ രണ്ടും ഒരു കസ്റ്റമർക്കാണ്. ഒന്ന് ഹൽദിക്കുള്ളതും ഒന്ന് കല്യാണത്തിൻ്റെ അന്നിടാനുള്ളതും. അങ്ങനെയാണ്. ഇത് അവർക്ക് ഡ്രസ് കോഡാണ് കേട്ടോ ഈ നേവി ബ്ലൂ. അപ്പോൾ ഈ നേവി ബ്ലൂ ഡ്രസ് കോഡായിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഇത് കല്യാണത്തിൻ്റെ അന്നേക്ക് മതി. കല്യാണം ശനിയാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഇത് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കഴിയണം. അതേപോലെ ഇത് ഒരു ടോപ്പും നമ്മളെ സ്കേർട്ടും അടിക്കാൻ. ഇത് ഇപ്പോഴത്തെ അമ്പർല പലാസോയും അതിക്കൊരു നല്ലൊരു ടോപ്പും അടിക്കാൻ നല്ല ഭംഗിയുണ്ട്. ഇതങ്ങനെ ഇതിൽ ഈ ഫോണിൽ കാണുന്ന കളറൊന്നുമല്ല കേട്ടോ, വേറെ കളറാണ്. നല്ലൊരു ഹെവി നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിക്ക് സ്കേർട്ട് അടിക്കാൻ ഇത് എന്താ പറയുക, മറ്റേ ഹെവി സാറ്റിനാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള സാറ്റിനാണ്. ഇത് ഏകദേശം ഒരു 6.5 മീറ്ററാണ് കൊണ്ടുവന്ന്. ഡബിൾ അമ്പറിലൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അത്യാവശ്യം ഫുൾ അമ്പർലയിൽ ചെയ്യാനാണ് കരുതിയിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഇതാ ഇതിന്റെ ഇത് വരുന്നത് ഈ മെറ്റീരിയൽ. ഇതിക്ക് പ്ലെയിൻ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിക്ക് പ്ലെയിനായിട്ട് അമ്പർല പലാസോക്ക് വാങ്ങിയിട്ടുള്ളത്. തന്നെ സെയിം പ്ലെയിൻ മെറ്റീരിയൽ കേട്ടോ. ഈ ഒരു മെറ്റീരിയലിന്റെ തന്നെ സെയിം പ്ലെയിൻ. അതേപോലെ തന്നെ ഇതിക്ക് ഷോളായിട്ട് വാങ്ങിയിട്ടുള്ളത് ഒരു മറ്റൊരു മെറ്റീരിയലാണ് കേട്ടോ. അതേ ഇതാണ് ഷോളായിട്ട് വാങ്ങിയിട്ടുള്ളത്. ഈ ഷോൾക്ക് ഇതാ കറക്റ്റായിട്ട് ഇതേപോലെ തന്നെ കണ്ടല്ലോ. ഈ ഷോൾക്ക് ഇതുപോലെ ഒരു ലേസും ഉണ്ട്. ഈ ഒരു ലേസാണ് ഈ ഷോൾക്ക് വരുന്നത് കേട്ടോ. കാണുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. പറയണത് മനസ്സിലാവുണ്ടോ കേൾക്കുന്നുണ്ടോ എന്നുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഇതൊരു കസ്റ്റമറിന് അത്യാവശ്യം 10-15-ന് മേലെ ഡ്രസ്സുണ്ട്. അപ്പം ഓരോന്നും കട്ട് ചെയ്തപ്പോൾ ഞാൻ ലൈവിൽ വീഡിയോസിൽ ഓരോ മെറ്റീരിയലും ഇട്ടിട്ടുണ്ടായിരുന്നു. നോക്കിയാൽ നിങ്ങൾക്ക് ലൈവിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് ആ മെറ്റീരിയലൊക്കെ കാണാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ കട്ട് ചെയ്യാത്തപ്പോൾ ജസ്റ്റ് ഒന്ന് ലൈവിൽ വന്ന് വീഡിയോ ഇടാമെന്ന് കരുതിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് പറയണേ, ലൈക്ക് ചെയ്യണേ, അത്ര ഒന്ന് സബ് ചെയ്തിട്ട് കാണണേ. നിങ്ങൾ കാണുമ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓരോ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യണവരാണ് ഇത് കാണുന്നത് വെച്ചെങ്കിൽ നിങ്ങൾക്ക് ഓരോരോ ഡ്രസ്സിന്റെയും കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്ത് നിങ്ങളെ അഭിപ്രായമൊക്കെ പറയാം. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് പറയാം. നിങ്ങൾക്ക് ഏത് മോഡൽ ഡ്രസ്സാണ് ഞാൻ വീഡിയോയിൽ കാണിക്കേണ്ടതെന്നുണ്ടെങ്കിൽ അതും പറയും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽ. ഇത് രണ്ടും ഇതൊരു നെവി ബ്ലൂ, നല്ല ഇത് ഫുൾ വെൽവെറ്റാണ് കേട്ടോ. നല്ല വെൽവെറ്റാണ് കണ്ടല്ലോ, നല്ല നെവി ബ്ലൂ. ഇതിന്റെ ഒരു ഭംഗി എത്ര അറിയോ, പറയാൻ വയ്യ. അത്യാവശ്യം ഭംഗിയുണ്ട് ഈ മെറ്റീരിയൽ കാണാനിത്. ഫോണിൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ബായ്. ഈ രണ്ട് മെറ്റീരിയലും ഇനി കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ടൈം ഉണ്ടെങ്കിൽ എടുക്കുക, അപ്പോൾ കാണാം കേട്ടോ. ബായ്.